എൻ്റെ പേര് എൽസി, ഇതെൻ്റെ ഹസ്ബൻഡ് റെജി. ഞങ്ങൾ രണ്ടുപേരും ഓസ്ട്രേലിയയിൽ നിന്ന് വന്നു. ഇന്ന് ഏർലി മോർണിംഗിൽ വന്നതേ ഉള്ളൂ. ആം, ആദ്യമേ തന്നെ ഈ അൾത്താരയിൽ കയറി ഇന്ന് രണ്ടാമതൊരിക്കൽ കൂടി സാക്ഷ്യം പറയാനായിട്ട്, മാതാവിൻ്റെ മഹത്വം ഉദ്ഘോഷിക്കാനായിട്ട് വീണ്ടും അനുഗ്രഹം തന്നതിനെക്കുറിച്ച് ഒത്തിരിയേറെ നന്ദി പറയുന്നു. ആം, കഴിഞ്ഞ വർഷം ഉടമ്പടി പുതുക്കിയപ്പം സാക്ഷ്യം പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ നാലിനാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. കഴിഞ്ഞ വർഷം എന്നിട്ട് കഴിഞ്ഞ വർഷം സാക്ഷ്യം പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം ഉടമ്പടി എടുക്കാൻ വന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിലായിരുന്നു. വെറും മൂന്ന് ദിവസത്തെ ലീവ് എടുത്ത് അർജൻറ്റായിട്ട് ഉടമ്പടി പുതുക്കാനായിട്ട് വരികയായിരുന്നു. കാരണം നല്ല വെൽപെയ്ഡ് ജോലി, നേഴ്സ് മാനേജറിൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു ഓസ്ട്രേലിയയിൽ. പെട്ടെന്നൊരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് ആ ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ജോലി ഇല്ലാത്ത അവസ്ഥയിലാണ് ഞാൻ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ സെയിം ലെവലിൽ തന്നെയുള്ളൊരു ജോലി കിട്ടുക എന്നുള്ളത് ആ, എനിക്കും ഞങ്ങളുടെ കുടുംബത്തിനും അത്രയേറെ അത്യാവശ്യമായിരുന്നു. വിത്തിൻ ഫോർ വീക്സ് ആ സെയിം ലെവലിലുള്ള ഒരു ജോലി, എന്നാൽ എൻ്റെ ആം, എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു ഫ്- ഒരു ഏരിയയിൽ, ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ആ സെയിം ലെവലിൽ എനിക്കൊരു ജോലി ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് തികയുന്നതിന് മുമ്പ് എനിക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്, ആ ഒരു ജോലി കമൻസ് ചെയ്യാനായിട്ട് വിത്തിൻ ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൽ ഓസ്ട്രേലിയയിൽ അത് അൺറിയലിസ്റ്റിക് എക്സ്പെക്റ്റേഷനാണ്. പക്ഷേ അതാണ് മാതാവ് സാധിച്ചു തന്നത്. ആ ഒരു സമയച്ചുരുക്കത്തിൻ്റെ മാതാവ്, അത് എത്രയേറെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് ഞങ്ങളുടെ ജീവിതത്തിലും അത് ആ അത്ഭുതമാണ് നടന്നത്. അപ്പോൾ ആ ജോലി കിട്ടി, സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ ആ ജോലി ഒത്തിരിയേറെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ മാതാവ് തന്ന ജോലിയാണ്. അപ്പോൾ സഹനങ്ങൾ തരും, ആ സഹനങ്ങൾ തരുമ്പോൾ മാതാവിനോട് ചേർന്ന് നിൽക്കുന്നുണ്ടോ, ഉടമ്പടിയോട് ചേർന്ന് നിൽക്കുന്നുണ്ടോ എന്ന് എന്നുള്ള ആ ഒരു ആം, കാര്യം ചെക്ക് ചെയ്യും എന്നുള്ള, ആ, ഈശോ ചെക്ക് ചെയ്യും എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ മാതാവ് തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നുള്ള ആ ഒരു വിശ്വസ്തതയിൽ മുന്നോട്ട് പോയി. പക്ഷേ സഹനങ്ങൾ കൂടി വരുമായിരുന്നു. അപ്പോൾ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, എനിക്ക് എത്രയും പെട്ടെന്ന് ഈ ലെവലിൽ തന്നെയുള്ളൊരു ജോലി എനിക്ക് എത്രയും പെട്ടെന്ന് വീടിന് കുറേക്കും കൂടെ അടുത്ത് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ആ എനിക്ക് വേണ്ടി മാതാവ് ഇപ്പോൾ ഒത്തിരിയേറെ സാക്ഷ്യങ്ങളിൽ എല്ലാം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്, പൊസിഷൻ ക്രിയേറ്റ് ചെയ്തു അല്ലെങ്കിൽ നിയമങ്ങൾ മാറ്റി എഴുതി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്കിപ്പോൾ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് രണ്ട് മിനിറ്റ് ഡ്രൈവ് ചെയ്താൽ മതി. ആ പൊസിഷൻ എന്ന് പറഞ്ഞാൽ മാതാവ് എനിക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്തതാണ്. കാരണം അവിടെ ഉണ്ടായിരുന്ന ആ പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സെയിം ലെവലിലുള്ളതല്ലായിരുന്നു, അതിന് ലോ ലെവലിലുള്ളതായിരുന്നു. അപ്പോൾ ആ അതിൻ്റെ മെ- വേറെ എല്ലാ ബ്രാഞ്ചസിലും ലോ ലെവലിലാണ് ആ പൊസിഷൻ ഉള്ളത്. അപ്പോൾ എനിക്ക് വേണ്ടി മാതാവ് അതെൻ്റെ സെയിം ലെവലിൽ ക്രിയേറ്റ് ചെയ്ത് അഡ്വർടൈസ് ചെയ്യുമായിരുന്നു. ആ ജോലി എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു ഫീൽഡായിരുന്നു. ആ ജോലി മാതാവ് എനിക്ക് അത്ഭുതകരമായിട്ട് തന്നു. അതോടൊപ്പം തന്നെ ഞാൻ ഒത്തിരിയേറെ ആഗ്രഹിച്ച ഒരു ജോലി, അത് ആ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു ഏരിയ ആയിരുന്നു. ആ ജോലിയും എനിക്ക് തന്നു. ഇപ്പം ആ രണ്ട് ജോലിയും മാതാവ് അത്ഭുതകരമായിട്ട് തന്ന് ഞങ്ങളത് മാനേജ് ചെയ്യുന്നു. ഇതെല്ലാം മാതാവിൻ്റെ അത്ഭുത പ്രവർത്തനമാണ്. എനിക്ക് വേണ്ടി പൊസിഷൻ ക്രിയേറ്റ് ചെയ്ത് എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത രണ്ട് ഫീൽഡിലാണ് എനിക്ക് മാതാവ് ജോലി തന്നത്.
അതോടൊപ്പം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ സാക്ഷ്യം പറഞ്ഞപ്പോൾ വിട്ടുപോയ ഒരു ഒരു സാക്ഷ്യമാണ്. ആം, അതായത് രണ്ട് വർഷം മുമ്പ് ആ, ഞങ്ങളെല്ലാവരും കൂടെ നാട്ടിലേക്ക് ആ, ലീവിന് വരുമായിരുന്നു. അപ്പോൾ ഫ്ലൈറ്റിന് ആം, എയർപോർട്ടിലേക്ക് പോകാറായി. അപ്പോൾ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും പാസ്പോർട്ടൊക്കെ എല്ലാവരുടെയും എടുത്തു വെക്കാനായിട്ട് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ആം, ഇളയ കൊ- മോൻ്റെ പാസ്പോർട്ട് കാണാനില്ല. അത് എല്ലാവരുടെയും കൂടെ പാസ്പോർട്ട് ഒന്നിച്ച് ഒരിടത്താണ് വെക്കുന്നത്. ഞാനാണ് അതിന് അതിന് ടേക്ക് കെയർ ഓഫ് ചെയ്യുന്നത്. പക്ഷേ പതിവ് സ്ഥലത്ത് പാസ്പോർട്ടില്ല. ആം, എയർപോർട്ടിലേക്ക് രണ്ടര മണിക്കൂർ ഡ്രൈവുണ്ട്. അപ്പോൾ പോകാറായി. ഞാൻ ആരോടും പറയാതെ തന്നെ ഞാൻ വീട്ടിലെല്ലായിടത്തും തപ്പി പാസ്പോർട്ട് കാണാനില്ല. അവസാനം നിവൃത്തിയില്ലാതെ ഹസ്ബൻഡിനോട് പറഞ്ഞു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ മുടി അറച്ചിട്ട് തപ്പലായി, കാണാനില്ല. അപ്പോഴത്തേക്കും പിന്നെ പിള്ളേർക്കും ആശങ്കയായി, എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ പാസ്പോർട്ട് കാണാനില്ല കൊച്ചിൻ്റെ. അപ്പോൾ നിവൃത്തിയില്ല, ഇനി ആ, കൊച്ചിൻ്റെ പാസ്പോർട്ട് കാണാതെ ഞങ്ങൾക്ക് എയർപോർട്ടിലേക്ക് പോകാനായിട്ട് പറ്റത്തില്ല, ഫ്ലൈറ്റ് എല്ലാവരുടെയും ക്യാൻസൽ ആകേണ്ടി വരും. ആ ഒരു അവസ്ഥയിൽ ഞാൻ മാതാവ് തന്നെയുള്ളൂ ശരണം എന്നുള്ള ആ വിശ്വാസത്തിൽ ആ നീലത്തിരിയും പച്ചത്തിരിയും കൂടെ കത്തിച്ച് വെച്ച് മുട്ടുമെന്ന് കൈവിരിച്ച് വെച്ച് പ്രാർത്ഥിച്ചു. സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്ന് പറഞ്ഞു. ആ അത്ഭുതമെന്ന് പറയട്ടെ, ആ പാസ്പോർട്ട് ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഞങ്ങളുടെ കട്ടിലിൻ്റെ അടിയിൽ ഏകദേശം നടുഭാഗത്ത് കൊണ്ടുവച്ചതുപോലെ കിട്ടുവാണ്. കാരണം കട്ടിലും ഫ്ലോറും തമ്മിൽ അധികം ഹൈറ്റ് ഡിഫറൻസ് ഇല്ല. അപ്പം അങ്ങോട്ടേക്ക് നോ ഞാൻ ഓൾറെഡി ഒന്ന് കുഞ്ഞ് നോക്കിയതാണ്, നടുക്കേട്ട് ക- നോട്ടം എത്തത്തില്ല. ഹസ്ബൻഡ് മുട്ടുകുത്തി നിന്ന് കട്ടിലിൻ്റെ അടിയിലേക്ക് നോക്കിയപ്പോൾ ഏകദേശം നടുഭാഗത്ത് കൊണ്ടുവച്ചതുപോലെ ആ പാസ്പോർട്ട് ഇരിക്കുന്നു. അത് അപ്പോൾ അപ്പോഴത്തേക്കും കൊച്ചു പെട്ടെന്ന് പേടിച്ച് പോയി. കൊച്ചു പറഞ്ഞു സ്കൂളിലെ ഒരു ഐഡൻറ്റിറ്റി കാർഡിന് വേണ്ടിയിട്ട് അത്യാവശ്യമായിട്ട് ആ പാസ്പോർട്ട് എടുത്തതാണ്, കട്ടിലിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് വെച്ചു. പക്ഷേ കട്ടിലിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് വെച്ചാണെങ്കിലും അതിൻ്റെ ഫുട്ട് എൻഡിലാണ് ആ പാസ്പോർട്ട് വീണ് കിടക്കേണ്ടത്. അത് മിഡിലായിട്ട് സുരക്ഷിതമായിട്ട് മാതാവ് ഞങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ചു അന്ന്. അതുകൊണ്ട് ആ ലീവിന് പോരാനായിട്ടും പറ്റി. പിന്നെ ഞാൻ കഴിഞ്ഞ തവണ ഉടമ്പടി പുതുക്കിയപ്പോൾ വെച്ച ഒരു നിയോഗമായിരുന്നു. ഉം, ഞങ്ങളുടെ ഓൺലൈൻ ബിസിനസ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയിട്ടാണ് ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് അതിനകത്ത് സക്സസ്ഫുൾ ആകണമെന്നുള്ളൊരു നിയോഗം വെച്ചിരുന്നു. അതിൻ്റെ ഫോർത്ത് ലെവലിൽ ഇത്തവണ ഉടമ്പടി പുതുക്കാൻ വരുന്നതിന് മുമ്പ് എത്തണമെന്നുള്ള ആ- അതാണ് വെച്ചത്. പ്രാർത്ഥിച്ചു. അത് ക- ഈ കഴിഞ്ഞ മെയ് അവസാനം അവസാനത്തെ ആഴ്ച ലാസ്റ്റ് വീക്കിൽ അതും സാധിച്ചു തന്നു. അപ്പോൾ ആം, ആ, അതുപോലെ ആം, ഉടമ്പടി വസ്തുക്കളിൽ നിന്നുണ്ട് എനിക്കും ആ, ഞങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരിയേറെ അനുഗ്രഹങ്ങളാണ് ഞങ്ങൾക്ക് നേടിത്തന്നിട്ടുള്ളത്. ആം, അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ഹസ്ബൻഡിന് രണ്ട് മെയിനായിട്ടുള്ള ഒരു ആം, ആ, സാക്ഷ്യം പറയാനുണ്ട്, ഹസ്ബൻഡിന് കൊടുക്കാം.
എൻ്റെ പേര് റെജി. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഷോൾഡറിന് ബേർസൈറ്റിസ് എന്ന് പറഞ്ഞ ഒരു അസുഖം ബാധിച്ചു. അഞ്ച് വർഷത്തോളം ചികിത്സിച്ചു, സ്റ്റീറോയിഡ് ഇഞ്ചക്ഷന്, ഫിസിയോ ഒക്കെ ചെയ്തു, യാതൊരു കുറവും ഉണ്ടായില്ല. അപ്പോഴാണ് ഞങ്ങൾ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത ശേഷം ബഹുമാനപ്പെട്ട അച്ഛനെ കണ്ടു. അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ ലഭിച്ചു.
ഉടമ്പടി തൈലം ഉപയോഗിച്ചു എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ബെർസൈറ്റിസ് വന്നപ്പോഴേ എനിക്ക് ചെസ്റ്റ് ലെവൽ മാത്രമേ കൈ പൊക്കാൻ ഒക്കുമായിരുന്നു. അതിഭയങ്കരമായ വേദനയായിരുന്നു. ഇപ്പം അത് പൂർണ്ണമായിട്ട് മാറി. ഞാനിപ്പോൾ എല്ലാ ജോലികളും ചെയ്യുന്നുണ്ട്. എനിക്ക് ഇപ്പോൾ കൈ മൊത്തത്തിൽ എനിക്ക് പൊക്കി പൊക്കുകയും മറ്റ് ജോലികളൊക്കെ ചെയ്യാനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി എന്ന് പറഞ്ഞത്, ഞങ്ങൾ ഞാനും ഒമ്പത് വർഷമായിട്ട് സഹോദരനുമായിട്ട് ഒരു വിദ്വേഷത്തിലായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അടുത്ത ദിവസം തന്നെ സഹോദരനുമായിട്ട് വിദ്വേഷമൊക്കെ മാറി രമ്യതയിലാകാൻ സാധിച്ചു. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടുന്ന് ഉടമ്പടി പത്രം കൊണ്ടുപോയി ഞങ്ങൾ എല്ലാവർക്കും വിതരണം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ നിമിഷത്തിൽ എനിക്കൊന്ന് ഈ അനിയനെ വിളിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞങ്ങൾ വിളിച്ചു. അപ്പോൾ വിളിച്ചു കഴിഞ്ഞപ്പോഴേ ഈ അനിയൻ ഒരു കിലോമീറ്റർ പരിസരത്ത് തന്നെ അവിടെ ഉണ്ടായിരുന്നു. അതായത് ഞങ്ങൾ ഒമ്പത് വർഷമായിട്ട് യാതൊരു കോണ്ടാക്റ്റോ ഒന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നുണ്ടെങ്കിൽ ഈ ഈ പത്രം കൊടുത്ത ശേഷം ആ അടുത്ത നിമിഷത്തിൽ ഞങ്ങൾക്ക് തമ്മിൽ കാണുവാനും സംസാരിക്കാനും രമ്യതപ്പെടാനും പറ്റി. അത് ദൈവമാതാവിൻ്റെ ശക്തമായ ഇടപെടൽ മൂലമാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഞങ്ങൾ ഉടമ്പടിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഉച്ചയ്ക്ക് മാസത്തിലൊരിക്കൽ ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിൽ ഹോംലെസ് ആയിട്ടുള്ള ആൾക്കാർക്ക്.
ഓസ്ട്രേലിയയിലെ ഹോംലെസ് ആയിട്ടുള്ള ആ- ആ- ആൾക്കാർക്ക് ആ മാസത്തിലൊരിക്കൽ ഗ്രോസറീസ് വാങ്ങിച്ച് ഞങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ആം, ആം, ധ്യാനം ആ, ധ്യാനം ഞങ്ങൾ കൃത്യമായിട്ട് കൂടാറുണ്ട്. അത് വാട്സപ്പിലൂടെ ആം, ധ്യാനവും സാക്ഷ്യവും എല്ലാവർക്കും ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ആ, ആ, അനാഥാലയങ്ങൾക്ക് പൈസ വേണ്ടവർക്ക് എല്ലാവർക്കും ആ ആം, ആവശ്യങ്ങൾക്കനുസരിച്ച് കണ്ടറിഞ്ഞ് ഞങ്ങൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നു. ആ, പിന്നെ ബൈബിള് വായന, പ്രാർത്ഥന എല്ലാം കൃത്യമായിട്ട് നടക്കുന്നു. കുർബാന കൂടൽ, കുമ്പസാരം എല്ലാം നടക്കുന്നുണ്ട്. ആ, പ്രാർത്ഥനാ ജീവിതം ഈ ഉടമ്പടി എടുത്തത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ആ, കുടുംബജീവിതത്തിൽ ആ പ്രാർത്ഥനാ ജീവിതം ഒത്തിരിയേറെ മെച്ചപ്പെടുവാനായിട്ട് സാധിച്ചു. ഉ- ആ, ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സാധിക്കുമെങ്കിൽ ഉടമ്പടിയോട് ചേർന്ന് നിന്ന് കൊണ്ട് പോകാനാണ് ഞങ്ങളുടെ ആഗ്രഹം. മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവ ദൈവത്തിന് നന്ദി പറയുന്നു. മാതാവിന് സ്തുതി, സ്തോത്രം.
തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം പത്ത് പതിനൊന്ന് തിരുവചനങ്ങൾ പറയുന്നു: നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും.
ഇവിടെ റെജിയുടെയും എൽസിയുടെയും മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യം നാം ശ്രവിക്കുകയായിരുന്നു. ക്ഷമിക്കാനുള്ളൊരു സ്നേഹത്തിലൂടെ സ്നേഹം അഭിഷേകമായി ഇവർക്ക് ലഭിച്ചു കഴിഞ്ഞപ്പോഴുള്ള വലിയ അത്ഭുതമാണ് ഇവർക്ക് ഇവരുടെ എല്ലാ കാര്യസാധ്യതകൾക്കും പ്രത്യുത്തരമായി ഈശോ നൽകിയ വലിയ സമ്മാനമെന്ന് നമുക്ക് ഏറ്റുപറഞ്ഞ് നന്ദി പറയാം. ഇവർ ഓസ്ട്രേലിയയിൽ നേഴ്സസാണ്. ഇവർക്ക് ജോലിയിൽ എൽ സിക്ക് ഒരു സമയത്ത് ജോലി റിസൈൻ ചെയ്തതിന് ശേഷം വലിയ ആശങ്കയുണ്ടായി, ഇനി തൻ്റെ ജീവിതം എങ്ങനെയായിരിക്കും മുന്നോട്ട്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു മാസത്തിനുള്ളിൽ four weeks within four weeks എന്നാണ് സഹോദരി സാക്ഷ്യപ്പെടുത്തിയത്. ഒരു നല്ല ജോലി ലഭിച്ചെങ്കിലും അവിടെയും വലിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നെങ്കിലും അതിനെയെല്ലാം ഫേസ് ചെയ്യാനുള്ള കൃപയും ശക്തിയും പരിശുദ്ധ അമ്മയിലൂടെ ഈശോ അവർക്ക് പ്രദാനം ചെയ്തു എന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്ക് ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഏതൊരു പ്രശ്നത്തെയും തരണം ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാരണം. നമ്മുടെ ജീവിതത്തിൽ ഉടമ്പടി എടുത്തതുകൊണ്ട് ഒരിക്കലും പ്രശ്നങ്ങളുണ്ടാകില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. പ്രശ്നങ്ങളെ തരണം ചെയ്യാനും അതിൽ നിന്ന് പരിശുദ്ധ അമ്മ ഈശോ എങ്ങനെ നമ്മെ രക്ഷപ്പെടുത്തുന്നു എന്നുള്ളതാണ് അത്ഭുതാവഹമായിട്ടുള്ള കാര്യങ്ങൾ പലരും ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയും പ്രത്യക്ഷീകരണ സാക്ഷ്യമായി വരുന്നതും. ഒരു കഷ്ടപ്പാടിനെ എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടതെന്ന് പരിശുദ്ധ അമ്മ നമ്മുടെ ഉടമ്പടി ജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരു പക്ഷേ നമ്മുടെ ഉടമ്പടി ജീവിതത്തിന് മുൻപ് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് കരയുകയും വിലപിക്കുകയും പരാതി പറയുകയും ഒക്കെ ചെയ്യുന്നിരുന്ന അവസ്ഥയിൽ നിന്ന് ഉടമ്പടിയിലായിരിക്കുമ്പോൾ ആ അവസ്ഥയിൽ നിന്ന് നമ്മെ നമുക്ക് ശക്തി നൽകിയ ഈശോയ്ക്ക് നന്ദി പറയാൻ നാം പഠിച്ചെടുക്കുകയാണ്. ഇതൊക്കെയാണ് ജീവിത രീതി എന്ന് പറയുന്നത്. ഇന്ന് ഇരുപത്തിമൂന്ന് ഭാഷകളിലേക്ക് ഈ ഉടമ്പടിയും കൃപാസനം പത്രങ്ങളും ചെല്ലുമ്പോൾ അവിടെയെല്ലാം ഇരുപത്തിമൂന്ന് രാഷ്ട്രങ്ങളിലാണ് ഈ ഭാഷകൾ വ്യത്യാസപ്പെട്ട് വന്നിരിക്കുന്നതെന്ന് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ ഇവരുടെ എന്ത് നമുക്കെല്ലാം ചില വസ്തുക്കളൊക്കെ മിസ്സാകുമ്പോൾ, എന്തെങ്കിലും ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻ്റ്, എന്തെങ്കിലും വസ്തുക്കൾ മിസ്സായി കഴിയുമ്പോൾ നമുക്കെപ്പോഴും വലിയ ആവലാതിയാണ്. ഇതെല്ലാം നമ്മുടെ വിശ്വാസത്തെ മാറ്റുരച്ച് നോക്കുന്നതാണ്. നാം ദൈവത്തെ പഴിചാരുകയോ അതിൽ നിന്ന് ഉടമ്പടിയിൽ നിന്ന് അകന്നു നിൽക്കുകയോ ചെയ്യുമോ എന്നുള്ള വിശ്വാസത്തിൻ്റെ മാറ്റുരച്ച് നോക്കുന്ന ഓരോ അനുഭവങ്ങളാണ് നമ്മുടെ പാസ്പോർട്ട് അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ്സൊക്കെ നഷ്ടപ്പെടുമ്പോഴും മിസ്സാകുമ്പോഴും ഉണ്ടാകുന്ന അനുഭവങ്ങൾ. അതവിടെ തന്നെ ഉണ്ടാകും, അവിടെ തന്നെയായിരുന്നു. പക്ഷേ നാം ഈശോയിലേക്ക് കൂടുതൽ അടുക്കുവാൻ, കൂടുതൽ സ്നേഹിക്കുവാൻ, അങ്ങനെയുള്ള സമയങ്ങളിലാണ് നാം പരിശുദ്ധ അമ്മയെ കൂടുതൽ വിളിക്കുന്നതും ഈശോയുടെ സാമീപ്യം നാം അന്വേഷിക്കുന്നതും എന്ന് നമുക്ക് ഓരോ ഉടമ്പടി ജീവിതത്തിലും നമുക്ക് വ്യക്തമായി കേൾക്കാൻ സാധിക്കും. നമ്മുടെ എല്ലാ അനുഭവങ്ങൾക്കും ഈശോയ്ക്ക് നന്ദി പറയാം. റെജിക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹമാണ് ഉടമ്പടി എടുത്തതിന് ശേഷം താൻ ഇവിടെ നിന്ന് കൊണ്ടുപോയ പത്രം വിതരണം ചെയ്തതിന് ശേഷം തനിക്കൊരു ശക്തി ലഭിച്ചു, തനിക്കൊരു പ്രേരണ ലഭിച്ചു. താൻ തൻ്റെ സഹോദരനുമായി രമ്യപ്പെടുവാനുള്ള ഒരു വലിയ കൃപ അദ്ദേഹത്തിന് ലഭിച്ചു. വളരെ ഗദ്ഗതത്തോടെയാണ് അദ്ദേഹം ഈ സാക്ഷ്യമേറ്റു പറയുന്നത്. ഒരു കിലോമീറ്ററിലധി ദൂരത്തിൽ തങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു. അവിടെ അവർ വളരെ സ്നേഹത്തിലാവുകയും ഈശോയുടെ സ്നേഹം പങ്കുവയ്ക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. നാം ബലിയർപ്പിക്കാൻ പോകുന്നതിന് മുൻപ് നമ്മുടെ കാഴ്ചവസ്തുക്കൾ അവിടെ വെച്ചിട്ട് വേണം പോകുവാൻ. കാരണം സഹോദരനുമായി രമ്യതയിൽ അല്ലെങ്കിൽ നമ്മുടെ ബലികളും കാഴ്ചകളും പ്രാർത്ഥനകളും എല്ലാം വ്യർത്ഥമാണെന്ന് ഈശോ നമ്മോട് പറയുന്നുണ്ട്. നമുക്കതിനെല്ലാം അത് അതോടെ അദ്ദേഹത്തിന് വലിയ ഷോൾഡർ പെയിൻ്റെ വലിയൊരു സൗഖ്യമുണ്ടായി എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. എല്ലാം ക്ഷമയിലൂടെയും സൗഖ്യത്തിലൂടെയും നമ്മെ വാരിപ്പുണരുന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഈ കുടുംബത്തിന് വേണ്ടി റെജിക്കും എൽസിക്കും വേണ്ടി നല്ലൊരു നന്ദിയുടെ കയ്യടികൾ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.